ഫ്രണ്ട്സ്, PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് നോക്കാം കേട്ടോ. നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് എന്തായാലും ചോദിക്കും ഈ ക്വസ്റ്റ്യൻസ്. ഇപ്പം എന്താണ്, കേരള ഫാക്റ്റിൽ നിന്നും എന്തായാലും വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം 18. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? 18. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവും കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും പെരിയാറാണ്. പെരിയാറിന്റെ വിസ്തീർണം 777 ചതുരശ്ര കിലോമീറ്ററാണ്. പെരിയാറിന്റെ വിസ്തീർണം എത്രയാണ്? 777 ചതുരശ്ര കിലോമീറ്റർ. അഥവാ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ, ആദ്യത്തെയും ഏറ്റവും വലുതും. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യകാല നാമമാണ് നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതം. സ്ഥാപിതമായ വർഷം 1934-ലാണ്. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യകാല നാമമാണ് നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതം. സ്ഥാപിതമായ വർഷം 1934. 1934-ൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. അപ്പോൾ 1934-ൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാ? പീരുമേട്. പെരിയാർ വന്യജീവി സങ്കേതത്തെ കോർ പ്രദേശത്തിന്റെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം 1982. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം 1982. പെരിയാർ വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 1978. പെരിയാർ വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 1978. പെരിയാർ വന്യജീവി സങ്കേതം എലിഫന്റ് റിസർവായി പ്രഖ്യാപിച്ചതാണെങ്കിൽ 1998. അപ്പം പെരിയാർ വന്യജീവി സങ്കേതം എലിഫന്റ് റിസർവായി പ്രഖ്യാപിച്ചത് 1998-ഉം പെരിയാർ വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 1978-ഉം. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ചാമ്പൽ മലയണ്ണനെയും നക്ഷത്ര ആമകളെയും സംരക്ഷിക്കുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാറ്. എന്താണ്? വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ചാമ്പൽ മലയണ്ണനെയും നക്ഷത്ര ആമകളെയും സംരക്ഷിക്കുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാറ്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമാരം തേക്ക് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പറമ്പിക്കുളം. ആസ്ഥാനം തൂണക്കടവ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമാരം തേക്ക് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പറമ്പിക്കുളം, ആസ്ഥാനം തൂണക്കടവ്. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണ് നെയ്യാർ. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം നെയ്യാർ. കേരളത്തിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള വന്യജീവി സങ്കേതം മുത്തങ്ങ അഥവാ വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതമാണ് വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേരാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. ആസ്ഥാനം സുൽത്താൻ ബത്തേരി. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം നേരത്തെ പറഞ്ഞ പെരിയാർ. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്താണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേരാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. ആസ്ഥാനം സുൽത്താൻ ബത്തേരി. ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതവും വയനാട് വന്യജീവി സങ്കേതമാണ്. അപ്പോൾ ബേഗൂർ വന്യജീവി സങ്കേതം എന്നും മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നും അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം വയനാട് വന്യജീവി സങ്കേതം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാ? ആറളം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ആറളം. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ നിലവിൽ വന്ന ആദ്യ വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ നിലവിൽ വന്ന ആദ്യ വന്യജീവി സങ്കേതം ചെന്തുരുണി വന്യജീവി സങ്കേതം. അപ്പോൾ കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ നിലവിൽ വന്ന ആദ്യ വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. ഇന്ത്യയിൽ ഒരു സസ്യത്തിന്റെ പേരിൽ നിലവിൽ വന്ന ആദ്യ വന്യജീവി സങ്കേതമാണെങ്കിൽ കുറിഞ്ഞിമല വന്യജീവി സങ്കേതം. ഇന്ത്യയിൽ ഒരു സസ്യത്തിന്റെ പേരിൽ നിലവിൽ വന്ന ആദ്യ വന്യജീവി സങ്കേതം കുറിഞ്ഞിമല വന്യജീവി സങ്കേതം. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ നിലവിൽ വന്ന ആദ്യ വന്യജീവി സങ്കേതമാണെങ്കിൽ ചെന്തുരുണി വന്യജീവി സങ്കേതം. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന. അപ്പോൾ 12 വർഷത്തിലൊരിക്കുന്ന പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് നീലക്കുറിഞ്ഞി. അപ്പോൾ നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി കരിങ്കുറിഞ്ഞി. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഏതാണ്? കരിങ്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി പൂക്കുന്നതിന്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞിപ്പൂവിന്റെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2006. അപ്പോൾ നീലക്കുറിഞ്ഞി പൂക്കുന്നതിന്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞിപ്പൂവിന്റെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2006. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതം. അപ്പോൾ ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. കേരളം, തമിഴ്നാട്, കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം വയനാട് വന്യജീവി സങ്കേതം. അപ്പം കേരളം, തമിഴ്നാട്, കർണാടക ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? കേരളം, തമിഴ്നാട്, കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കുമരകം പക്ഷി സങ്കേതം. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കടലുണ്ടി പക്ഷി സങ്കേതം. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കടലുണ്ടി പക്ഷി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. സ്ഥാപിതമായ വർഷം 1983. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട്. സ്ഥാപിതമായ വർഷം 1983. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം തട്ടേക്കാട്. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചൂളന്നൂർ. അപ്പോൾ മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ചൂളന്നൂർ. കെ കെ നീലകണ്ഠ സ്മാരകം പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്നത് ചൂളന്നൂർ. കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്നതും ചൂളന്നൂരാണ്. അതുപോലെ മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതവും ചൂളന്നൂരാണ്. പ്രശസ്ത പക്ഷി സങ്കേതമായ പക്ഷി പാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട്. പ്രശസ്ത പക്ഷി സങ്കേതമായ പക്ഷി പാതാളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? വയനാട്.
അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബ്രഹ്മഗിരി മലയിലാണ്. പ്രശസ്ത പക്ഷി സങ്കേതമായ പക്ഷി പാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട് ബ്രഹ്മഗിരി മലയിൽ. കേരളത്തിലെ അപൂർവ ഇനം കടവവാലുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് മംഗളവനം. കേരളത്തിലെ അപൂർവ ഇനം കടവവാലുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാ? മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് മംഗളവനം. അപ്പോൾ കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം മംഗളവനം. അതുപോലെ കേരളത്തിൽ അപൂർവ ഇനം കടവവാലുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതവും മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതമാണ് മംഗളവനം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്? മംഗളവനം. ജലത്തിന്റെ ഗുണനിലവാര പരിശോധന രേഖപ്പെടുത്തിയ വാട്ടർ കാർഡ് സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയ പഞ്ചായത്ത് കുന്നമംഗലം, കോഴിക്കോട്. എന്താണ്? ജലത്തിന്റെ ഗുണനിലവാര പരിശോധന രേഖപ്പെടുത്തിയ വാട്ടർ കാർഡ് സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയ പഞ്ചായത്ത് കുന്നമംഗലം, കോഴിക്കോട്. കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്ക് ഏതാണ്? അഗസ്ത്യവനം biological park. Chenthuruni മരത്തിന്റെ ശാസ്ത്രീയ നാമം ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക. ഗ്ലൂട്ടാ ട്രാവൻകൂറിക്കാണ് ചെന്തുരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമം ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക. ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ്? കുളത്തുപുഴ റിസർവ് വനം. ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ് ചോദിച്ചാൽ കുളത്തുപുഴ റിസർവ് വനം. Agasthyar Crocodile Rehabilitation and Research Centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. അപ്പോൾ Agasthyar Crocodile Rehabilitation and Research Centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം നെയ്യാർ വന്യജീവി സങ്കേതം. ഏത് പാർക്കിന്റെ മാതൃകയിലാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്? Nehru zoological park. അപ്പോൾ ഏതു പാർക്കിന്റെ മാതൃകയിലാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്? Nehru zoological park. Idukki വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം പൈനാവ്. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം പൈനാവ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഇടുക്കി വന്യജീവി സങ്കേതം. അപ്പോൾ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഇടുക്കി വന്യജീവി സങ്കേതം. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പേപ്പാറ വന്യജീവി സങ്കേതം. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പേപ്പാറ വന്യജീവി സങ്കേതം. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മുകുന്ദപുരം. അപ്പോൾ ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുകുന്ദപുരം, തൃശ്ശൂർ. അപ്പോൾ ചിമ്മിനി വന്യജീവി സങ്കേതം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് മാത്രമാണ് പഠിക്കുന്നത്, പക്ഷേ മുകുന്ദപുരത്താണ് കേട്ടോ ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്, മുകുന്ദപുരം, തൃശ്ശൂർ. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കക്കയം. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? കക്കയം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. അപ്പോൾ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം 2010. അപ്പോൾ പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 2010-ലാണ്. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് രൂപവൽക്കരിച്ച വർഷം 2005. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപവൽക്കരിച്ച വർഷം 2005. കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. അടുത്തത് വന്യജീവി സങ്കേതങ്ങൾ സ്ഥാപിതമായ വർഷം. പെരിയാറ് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ, സ്ഥാപിതമായ വർഷം 1950. നെയ്യാർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം, സ്ഥാപിതമായ വർഷം 1958. അപ്പോൾ പെരിയാർ ഇടുക്കി ജില്ലയിൽ സ്ഥാപിതമായ വർഷം 1950. നെയ്യാറ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത്, സ്ഥാപിതമായ വർഷം 1958. പീച്ചി വാഴാനി തൃശ്ശൂർ സ്ഥാപിതമായത് 1958-ലാണ്. അപ്പോൾ പീച്ചി വാഴാനി സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂർ, സ്ഥാപിതമായ വർഷം 1958. പറമ്പിക്കുളം പാലക്കാട് സ്ഥാപിതമായ വർഷം 1973-ലാണ്. പറമ്പിക്കുളം പാലക്കാട് സ്ഥാപിതമായ വർഷം 1973. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപിതമായ വർഷം 1973-ലാണ്. അപ്പോൾ വയനാട് വന്യജീവി സങ്കേതം സ്ഥാപിതമായത് 1973, സ്ഥിതി ചെയ്യുന്ന ജില്ലയും വയനാട്. ഇടുക്കി ജില്ലയിൽ 1976-ലാണ്. ഇടുക്കി സ്ഥാപിതമായ വർഷം 1976. ഇടുക്കി വന്യജീവി സങ്കേതം സ്ഥാപിതമായ വർഷം 1976. പേപ്പാറ തിരുവനന്തപുരം സ്ഥാപിതമായ വർഷം 1983. പേപ്പാറ തിരുവനന്തപുരം സ്ഥാപിതമായത് 1983. അതുപോലെ തട്ടേക്കാട് എറണാകുളം, അതും സ്ഥാപിതമായത് 1983-ലാണ്. അപ്പോൾ പേപ്പാറയും തട്ടേക്കാടും സ്ഥാപിതമായ വർഷം 1983. പേപ്പാറ തിരുവനന്തപുരത്തും തട്ടേക്കാട് എറണാകുളം. ചിന്നാറ് ഇടുക്കി സ്ഥാപിതമായ വർഷം 84. ചിമ്മിനി തൃശ്ശൂർ സ്ഥാപിതമായ വർഷം 84. ആറളം കണ്ണൂർ സ്ഥാപിതമായ വർഷം 1984. ചെന്തുരുണി കൊല്ലം സ്ഥാപിതമായ വർഷം 84. അപ്പോൾ 84 സ്ഥാപിതമായത് ഏതൊക്കെയാണ്? ചാവിച്ചിട്ടുള്ളത് മൂന്നെണ്ണം: ചിന്നാറ്, ചിമ്മിനി, ചെന്തുരുണി. പിന്നെ ഒരെണ്ണമാണ് ആറളം. അപ്പം ചിന്നാറ് ഇടുക്കിയിൽ, ചിമ്മിനി തൃശ്ശൂർ, ചെന്തുരുണി കൊല്ലം, ആറളം കണ്ണൂർ. ഇതെല്ലാം സ്ഥാപിതമായ വർഷം 1984-ൽ. അപ്പോൾ ചിന്നാറും ചിമ്മിനിയും ചെന്തുരുണിയും ആറളവും സ്ഥാപിതമായ വർഷം 1984. മംഗളവനം. അടുത്തത് മംഗളവനം എവിടെയാണ്? എറണാകുളം ജില്ലയിൽ സ്ഥാപിതമായ വർഷം 2004-ലാണ്. മംഗളവനം എറണാകുളം സ്ഥാപിതമായ വർഷം 2004. കുറിഞ്ഞിമല ഇടുക്കി ജില്ലയിലാണ്, സ്ഥാപിതമായ വർഷം 2006. അപ്പം മംഗളവനം എറണാകുളം സ്ഥാപിതമായത് 2004. കുറിഞ്ഞിമല ഇടുക്കി സ്ഥാപിതമായ വർഷം 2006. ചൂളന്നൂർ പാലക്കാട് സ്ഥാപിതമായ വർഷം 2007. ചൂളന്നൂർ എവിടെയാണ്? പാലക്കാട് സ്ഥാപിതമായ വർഷം 2007. മലബാർ ഡിവിഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിൽ സ്ഥാപിതമായ വർഷം 2010-ലാണ്. മലബാർ ഡിവിഷൻ സ്ഥാപിതമായത് 2010-ൽ, ജില്ല കോഴിക്കോട്. കൊട്ടിയൂർ കണ്ണൂർ സ്ഥാപിതമായ വർഷം 2011. കൊട്ടിയൂർ കണ്ണൂർ സ്ഥാപിതമായ വർഷം 2011. തിരുനെല്ലി വയനാട് സ്ഥാപിതമായ വർഷം 2015. തിരുനെല്ലി എവിടെയാ? വയനാട് സ്ഥാപിതമായ വർഷം 2015. Thank you friends. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. Thank you.